അപ്പുവിൻ്റെ ടിഫിൻ ബോക്സിലേക്ക് എന്ത് വേണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു ചെറിയ ബിരിയാണിയാക്കി വിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വറുത്ത് വരുമ്പോൾ അത് ഞാൻ കോരി മാറ്റണമൊന്നുമില്ല, അതിലേക്ക് തന്നെ ഒരു സബോള ചെറുതായി അരിഞ്ഞത്, ചെറിയ സബോളയാണ് കേട്ടോ, ചെറുതായി അരിഞ്ഞത് ഒന്ന് വഴന്ന് വരണം. അതിൽ വഴന്ന് ഒരു ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് ഇങ്ങനെ വലിയ തീയാവരുത്, കരിയരുത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി രണ്ടെണ്ണം ഇട്ടുള്ള ഒരു പേസ്റ്റ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്നായി വരണം, കാണിക്കാൻ പറ്റില്ല കേട്ടോ. അതായി വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു ഒരു തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ രാവിലെ ഭയങ്കര ലഹളയല്ലേ, ഓരോ കാര്യങ്ങൾ അവന് മാത്രമല്ലല്ലോ നമുക്കൊക്കെ കഴിക്കണം. അപ്പോൾ ഞാനതൊന്ന് മൂടി വെച്ചു, തക്കാളി ഒന്ന് നന്നായി ഒന്നായി വരാൻ വേണ്ടിയിട്ട്. പെട്ടെന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. ഇവർക്ക് ഓരോ ദിവസം ഓരോന്ന് വേണം, അവർ കഴിക്കില്ല ഇവർ, അതാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു സൂത്രങ്ങളൊക്കെ ആയാലാണ് അവർ കഴിക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ചെറിയ ഒരു പൊട്ടറ്റോയുടെ പകുതി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ ക്യാരറ്റും കഷ്ണമാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെല്ലുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്കൊരു ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേശം ഗരം മസാല ഒരു കാൽ ടീസ്പൂണ്, വേറെ ഒന്നുമില്ല കേട്ടോ ഇതിലേക്ക്. എന്താ വെച്ചാൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ അരച്ച് ചേർത്ത് വെക്കുക, അപ്പോൾ കടിക്കില്ല പിന്നെ അവർക്ക്. മറ്റേ മുളകൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ, ഈ ഗരം മസാല മാത്രം ഇട്ടിട്ട് നന്നായി അത് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടിയിട്ടിട്ട് ആവിയിൽ അത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ ചെല്ലും ചെയ്യും, നെയ്യും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ചെല്ലുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചാൽ അത് മൂടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ആവിയിലായി വരട്ടെ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയ ഗ്ലാസിൻ്റെ ഒരു അര അര ഗ്ലാസ് അരിയാണ് എടുക്കണത് കേട്ടോ. കുറച്ച് അരിയാണ് എടുക്കണത്. അത് ഞാൻ കഴുകി വാല വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായി വരുമ്പോൾ നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതാ ഇത് വാല വെച്ച് കുതിർത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. എനിക്ക് നെയ്യൊന്നും പിന്നെ ചേർക്കണില്ല കേട്ടോ, ഈ ഒഴിച്ച നെയ്യ് മാത്രം. അപ്പോൾ ബിരിയാണി ബിരിയാണി എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇന്ന് ബിരിയാണി ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
വലിയ കറികളൊന്നും ഇഷ്ടമില്ലല്ലോ ഇവർക്ക്, അതാണ് ഈ പ്രശ്നം. കറികളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഇത്തിരി മല്ലിയില ഇട്ടിട്ട് ഞാനൊന്നുകൂടി ആവി കയറ്റുന്നുണ്ട് കേട്ടോ, കുട്ടികൾക്കല്ലേന്ന് വിചാരിച്ചിട്ട്. കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതൊന്ന് നുറുക്കിയിട്ട് ഞാൻ വീണ്ടും അത് ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ് ചോറിൽ. അപ്പോൾ ആ ഇലയും ചെന്നു എല്ലാം നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അപ്പുവിനുണ്ടാക്കിയ ചോറ്. ഇനി നമ്മളത് ടിഫിൻ ബോക്സിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണുമ്പോൾ ഒരു കളറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് കല അങ്ങനെ കഴിച്ചോളും. അതാണ്, വലിയ ബിരിയാണിയൊന്നുമല്ല, എന്നാലും അവൻ്റെ ഭാഷയിൽ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ രണ്ട് തവി, ചെറുതാണ്, ചെറിയ തവിയാണ് കേട്ടോ, സ്വല്പമുള്ളൂ, അത്രയും കഴിക്കില്ല, ചിലപ്പോൾ പകുതി കൊണ്ടുവരും. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. രണ്ട് ഒരു ലേശം അച്ചാർ വെച്ചിട്ട്, വലിയ എരിവില്ലാത്ത അച്ചാറാണ് കേട്ടോ, അവനും കൂടി കഴിക്കാൻ പാകത്തിന് ഉണ്ടാക്കിയ അച്ചാറാണ്. അപ്പോൾ വലിയ എരിവൊന്നുമില്ല. ഞാൻ അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് വറവുണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ഞാൻ വെറുതെ കുറച്ച് വെച്ചെടുത്തിട്ടുണ്ട്, കഴിക്കണേ കഴിക്കട്ടെ. ഇതൊക്കെയാണ് ഇന്നത്തെ അപ്പുവിൻ്റെ ടിഫിൻ കാരിയർ. ഇത് ആണ് അവൻ്റെ ഭക്ഷണം. ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്നാക്സ് ബോക്സിൽ ഇനി ഞാൻ രണ്ട് ബിസ്ക്കറ്റ് കൂടി വെച്ചിട്ട് അതങ്ങോട്ട് അടയ്ക്കും. ഇതാണ് ഇന്നത്തെ അവൻ്റെ. ഇതിൽ പകുതിയൊക്കെ കഴിക്കുള്ളൂ.